പിന്നെ ചിത്രത്തിലെ പ്രധാന വേഷം ചെയ്ത രജൻ കൃഷ്ണ. മുഖങ്ങളാണത്. ഇവരൊക്കെ ഒട്ടനവധി ഷോർട്ട് ഫിലിമിലൂടെ തന്റെ അഭിനയ പാടവമൊക്കെ തെളിയിച്ചവർ തന്നെയാണ്. ഇനി നായികയായിട്ടുള്ള അതോടൊപ്പം തന്നെ അനൂപ്. അത് രജൻ കൃഷ്ണ നായകനാകുന്നു, നായികയാകുന്നത് നിളയാണ്. ഡൈസനും അനൂപും വ്യത്യസ്തമാകുന്ന ഒരു പ്രധാന വേഷം തന്നെയാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. എന്തായാലും ജനുവരി മാസം തിയേറ്ററിലെത്തുന്ന ചിത്രം തന്ത്ര മീഡിയയാണ് തിയേറ്ററിലെത്തിക്കുന്ന. നിരവധി ചിത്രങ്ങൾ, ഹിറ്റ് ചിത്രങ്ങൾ തിയേറ്ററിലെത്തിച്ച ഡിസ്ട്രിബ്യൂട്ടർ തന്നെയാണ് തിയേറ്ററിലെത്തിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നടത്തുന്ന പ്രസ് മീറ്റാണ്. ചിത്രത്തിലെ ജോണറും ഏറെക്കുറെ ഡയറക്ടർ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയും. സ്റ്റാൻലി കൈമാറും director. Okay. Aishwarya Sumesh and Subhash Babu ഇവരുടെ നിർമ്മാതാക്കൾ. നമ്മുടെ ഇതിൽ എഴുതിയിരിക്കുന്ന written and director by SDA and Akbar എന്നാണ്. എങ്കിലും സ്റ്റാൻലി തന്നെയാണ്, സ്റ്റാൻലി അലക്സാണ്ടറാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇവർ അഞ്ചു പേര് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം.
നമസ്കാരം. ഒരു നാലാം ക്ലാസ്സുകാരനെ നാടകം അഭിനയിക്കാൻ മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന അധ്യാപിക വിളിക്കുമ്പോൾ മനസ്സിനകത്തുണ്ടായ ഒരാശങ്ക, എന്റെ ആദ്യത്തെ പ്രേക്ഷക നിരൂപകയായ അമ്മയുടെ അഭിനയം, ഇതിൽ നിന്ന് ഉദിച്ച സിനിമാ മോഹം, വിദൂരത്ത് നിൽക്കുന്ന സിനിമാ ലോകത്തിന്റെ അടുത്തേക്ക് എത്തി നിൽക്കുകയാണ് പഴുതെന്ന മൂവി സംവിധാനം ചെയ്ത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ് ആദ്യമായി. ഞാൻ സ്റ്റാലിൻ ജി അലക്സാണ്ടർ. ഐശ്വര്യ സുഭാഷ് എന്ന LLBക്ക് പഠിക്കുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ, മാനേജിങ് പ്രൊഡ്യൂസർ. ഞങ്ങളുടെ സിനിമയുടെ ഹീറോ രജൻ കൃഷ്ണ.
അദ്ദേഹത്തിന്റെ അഭിനയത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു പുതുമുഖ നായകനായിരുന്നു ആക്ഷൻ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ വ്യക്തമായ ധാരണയുള്ള നടൻ, സൂക്ഷ്മാഭിനയം കൈമുതലാക്കിയ നടൻ, ഡയലോഗുകൾ വളരെ വേഗത്തിൽ പഠിച്ച് പറയാൻ പറ്റുന്ന നടൻ, മലയാളത്തിലെ വളർന്നു വരുന്ന ഒരു കലാകാരൻ. നായിക നിള. സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് കൃത്യമായി അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള പുതുമുഖ നായിക. ചോദ്യങ്ങൾ ചോദിച്ച് കൃത്യമായി സിറ്റുവേഷൻ എന്ത് ഇമോഷനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സംവിധായകനുമായി ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നായിക. ഡൈസൺ സെക്കൻഡ് ഹീറോ, ഇതിലൊരു പോലീസ് വേഷമാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആദ്യമായി സംവിധാനം ചെയ്ത സ്ത്രീ സുരക്ഷയെക്കുറിച്ച് അവയർനെസ് നൽകുന്ന ടച്ച് മീ not എന്ന ഷോർട്ട് ഫിലിമിൽ പോലീസ് വേഷം ചെയ്തു. അന്നു മുതൽ കേൾക്കുന്ന ഒരു കമൻറ്റാണ്, അദ്ദേഹം ഈ പോലീസിന്റെ യൂണിഫോം ഇട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു റിയൽ പോലീസാണ് അദ്ദേഹം എന്ന് ആൾക്കാർക്ക് തോന്നും. അനൂപ് മറ്റൊരു പ്രധാനപ്പെട്ട വേഷം ചെയ്ത ആക്ടറാണ് അനൂപ്. അനൂപിന്റെ ക്യാരക്ടർ ഞങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒരു സീരിയസ് ക്യാരക്ടറാണ് സ്ക്രിപ്റ്റിനകത്ത്. പക്ഷേ അനൂപ് അതൊന്ന് ഇംപ്രൊവൈസ് ചെയ്ത് അതിനകത്ത് ഒരു നർമ്മം കൊണ്ടുവരുന്ന രീതിയിൽ ഫസ്റ്റ് ഷോട്ട് അദ്ദേഹം ഒരു ഇംപ്രൊവൈസേഷൻ അത് ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും അതിനെ തുടർന്ന് അനൂപിനോട് പറഞ്ഞു.